What's up, Chelsea fans, football fans? Welcome back to Chelseakaaran <laughs> channel. കാലിഫിയോറിനെ നമ്മൾ കാലിഫിയോറിനെ നമ്മൾ സൈൻ ചെയ്തില്ല. നമ്മൾ അങ്ങും ഇല്ല അല്ലാണ്ട് ഒരു Renato Veiga എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ ഞാൻ താഴേക്ക് നോക്കുന്നത് ഇവിടെ എന്റെ ലാപ്ടോപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾ താഴേക്ക് നോക്കുന്നത്. റെനാറ്റോ വേഗേനെ പോയി നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. റെനാറ്റോ വേഗന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇരുപത് വയസ്സേ ഉള്ളൂ, കാണാൻ ഒരു നാൽപ്പത് വയസ്സ് ലുക്കുള്ള ഒരു പ്ലെയറാണ്. ഈ പഴയ കാലത്തെ റൂഡ് ഗുള്ളിറ്റിന്റെ ഒക്കെ പോലെ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കട്ടയ്ക്ക് നിന്നിട്ട് ഒരു കട്ടയ്ക്ക് ഒരു മീശയ്ക്ക് ഒരു ഇരുപത് വയസ്സ് പയ്യനാണെന്നുള്ളത് പറയേയില്ല. പക്ഷെ ഇരുപത് വയസ്സ്, രണ്ടായിരത്തി മൂന്ന് ജൂലൈ ജനിച്ചത്, ആറടി രണ്ടിഞ്ചാണ് അവന്റെ ഹൈറ്റ്. അപ്പോൾ ഒരു ഹൈറ്റ് റിലേറ്റഡ് ആണ്, ലെഫ്റ്റ് ഫുട്ടഡ് ആണ് അവന്, left back, left centre back. Even പോരാത്തതിന് defensive position number സിക്സിലും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ബേസലിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു, പോർച്ചുഗീസ് ഇന്റർനാഷണൽ ആണ്, അണ്ടർ ട്വന്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇത്ര ഇത്ര അറിയുള്ളൂ, വേറെ വേറൊന്നും അറിയില്ല. നമ്മൾ കാലിഫിയോറി കാലിഫിയോറി കിട്ടിയ പൊളിക്കുന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ വന്ന് പറഞ്ഞു കാലിഫിയോറി ഒന്നും അവിടെ ഇല്ല, നമുക്ക് നോക്കാനുള്ളത് വേഗേനാണെന്നുള്ളത്. അപ്പൊ വേഗേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയാറ് അപ്പിയറൻസസ് ആയിരുന്നു ബേസലിൽ. He's not he's not a goal scorer, പക്ഷെ പറയപ്പെടുന്നത് ടെക്നിക്കലി ഗിഫ്റ്റഡ് ആൻഡ് ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ. അതായത് ഹൈറ്റ് ഉള്ള ഒരു കുക്കുറയ, ആ ഒരു സ്ഥലത്ത് നോക്കിയാൽ മതി, ഒരു ഇൻവേർട്ടഡ് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിക്കാൻ വേണ്ടി പറ്റിയ ഒരു കേസ്. അപ്പൊ എനിക്ക് തോന്നുന്നു റീസ് ജെയിംസിനും മാലോ ഗുസ്തോനും കൂടെ കുറെ ഫ്രീഡം ഉണ്ടാവും അപ് the pitch ഓടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് റീസ് ജെയിംസിന്റെയും മാലോ ഗുസ്തോന്റെയും സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ലെഫ്റ്റ് ബാക്കിൽ നിന്ന് ഒരാൾ ഇൻവേർട്ട് ചെയ്ത് കളിക്കാനായിട്ട് കുക്കുറയ അല്ലെങ്കിൽ പറയുന്ന പോലെ വേഗ. അപ്പോ will have to എന്താ പറയണേ, വെയിറ്റ് ആൻഡ് സീ ഇതെങ്ങനെ ഡെവലപ്പ് ആവുന്നുള്ള രീതിയിൽ. ആൻഡ് രസകരമായ ഒരു കാര്യം, നമ്മൾ വെറും പന്ത്രണ്ട് മില്യൺ പൗണ്ടിനാണ് സൈൻ ചെയ്തിരിക്കുന്നത്, വെറും പന്ത്രണ്ട് മില്യൺ. ആൻഡ് ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഇപ്പൊ നമ്മൾ സത്യം പറഞ്ഞ കാലിഫിയോറിയുടെ പുറകിലേക്ക് പോരുന്നുണ്ടെങ്കിൽ അമ്പത് million. Would I love to have Calafiori? The answer is yes. Did we miss signing on Calafiori? നമ്മൾ മിസ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പൊ ആരോ കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റി എന്ന് പറഞ്ഞല്ലോ, what is wrong with Chelsea transfer? നമ്മൾ ഇസാക്കിനെ മിസ് ചെയ്തു, ഒലീസിനെ മിസ് ചെയ്തു, നിക്കോ വില്യംസിനെ മിസ് ചെയ്തു. ഇവരൊന്നും മിസ് ചെയ്തതല്ല, ഇവരൊന്നും നമ്മുടെ പ്രൊഫൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ താങ്ങാൻ പറ്റാത്ത പ്ലേയേഴ്സ് ആയതുകൊണ്ട് നമ്മൾ പിന്നെ അഗ്രസീവായിട്ട് പോകാത്തതാണ്. നമ്മൾ നിർത്തി, നമ്മൾ ആ പരിപാടി നിർത്തി. വെറും നൂറ് നൂറ്റി ഇരുപത് മില്യൺ. എനിക്ക് തോന്നുന്നു നമ്മൾ ഇനി അങ്ങനെ ഒരു നൂറ് നൂറ്റി ഇരുപത് മില്യൺ സൈനിങ്സ് ഒക്കെ വളരെ റയർ ആയിരിക്കും. മുഡ്രിക്, എൻസോ കൈസഡോ, എൻസോ കൈസഡോയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ ചെലവഴിച്ചു. ഇനി നമ്മൾ അങ്ങനെ കാശ് ചെലവഴിക്കില്ല എന്നുള്ളത് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം. ഇനി ഒലീസേനെയും നിക്കോ വില്യംസിനെയും സൈൻ ചെയ്യാത്തതിന്റെ വേറൊരു കാരണം, ചുമ്മാ ഹയസ്റ്റ് പെയ്ഡ് പ്ലേയേഴ്സ് ടീമിലാക്കണേന്റെ അർത്ഥമില്ല എന്നുള്ള രീതിയിൽ പെർഫോമൻസ് റിലേറ്റഡ് ബോണസ് ആണ് അത്. അങ്ങനെ രീതിയിൽ ടീമിൽ വരാൻ താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലും കൂടിയാണ് ചെൽസി ഇരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ നോക്കാൻ നേരത്ത് എങ്ങനെ നോക്കിയാലും ഇനി ഈ പറയുന്ന പോലെ ഹൈ പ്രൊഫൈൽ സൈനിങ്സ് ഒക്കെ വളരെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് കാലിഫിയോറിനെ സത്യം പറഞ്ഞാൽ നമ്മൾ ചേസ് ചെയ്ത് സൈൻ ചെയ്യാത്തതിൽ ഒട്ടും തന്നെ സർപ്രൈസ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഏതാണ് ആ സാധനത്തിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മൾട്ടിപ്പിൾ പൊസിഷൻസ് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. He plays a lot of different different position. Defensive മിഡ്ഫീൽഡിൽ ഞാൻ നേരത്തെ പോലെ കളിച്ചിട്ടുണ്ട്. സോ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയർ നമുക്കിപ്പോ കോൾവിൽ ഉണ്ട്, ബാദ്യേശലുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കോൾവിലും ബാദ്യേശലും രണ്ടുപേരെയും പ്രോപ്പർ സെന്റർ ബാക്ക് ആയിട്ട് കളിച്ചിട്ട് ഇങ്ങേരെ പിടിച്ചിട്ടൊരു ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിപ്പിക്കണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബെൻ ചിൽവെലിന്റെ കാര്യം നമുക്ക് ഏകദേശം തീരുമാനിക്കാം. ബെൻ ചിൽവെലിനെ നമ്മൾ മറ്റേ കിയനൻ ഡ്യൂസ്ബറി ഹാളിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യിപ്പിച്ചു. പുള്ളിക്കാരൻ ഹാപ്പിനെസ് കൊടുത്തിട്ട് പറഞ്ഞു ഓക്കെ ബ്രോ, ഇനി നമുക്ക് സ്ഥലം വിടാന്നുള്ളത്. അങ്ങനെ ഇഞ്ചുറി റെക്കോർഡ് ഞാൻ പോരാത്ത എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ ഭയങ്കരമായിട്ട് ഇഞ്ചുറി റെക്കോർഡും കൂടെ ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇഞ്ചുറി പ്രോൺ അല്ലാത്ത പ്ലെയേഴ്സിനെയാണ് നമ്മൾ കൂടുതലും സൈൻ ചെയ്യാനായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ്. അതും എനിക്ക് തോന്നുന്നു കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഇപ്പോഴത്തെ പ്ലെയർ സൈനിങ്ങിൽ. എനിവേ, എങ്ങും അല്ലാണ്ട് ചുമ്മാ സൈനിങ് എന്നൊക്കെ അതൊക്കെയാണ് ഇപ്പോഴത്തെ വാർത്തകൾ. നൗ ഇതെന്നാവുന്നുള്ളത് will have to wait and watch. Is it a smart signing? Is it a smart scouting? Malo ഗുസ്തോനെ കൊണ്ടുപോലെ തന്നെയാണോ? Let's wait and watch. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.